Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരി മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തുന്നതിന് ധാരണയായി. മഞ്ചേരി മണ്ഡലത്തിലെ വിവിധ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ധാരണയായത്. മഞ്ചേരി മണ്ഡലത്തിലെ വിവിധ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ വകുപ്പ്, ജലവിഭവ വകുപ്പ്, കിഫ്ബി ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അഡ്വക്കേറ്റ് UA Latheef MLA യോഗം വിളിച്ചു ചേർത്തത്. മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുന്നതിനും ജസീല ജംഗ്ഷൻ മുതൽ ചെരണി വരെയും മുള്ളമ്പാറ കോണിക്കല്ല് ഇരുമ്പുഴി റോഡ്, ആക്കപ്പറമ്പ് പട്ടിക്കാട് റോഡ് അടിയന്തരമായി BMBC ചെയ്ത് പ്രവൃത്തി നടപ്പാക്കുന്നതിന് പരിഗണന നൽകുന്നതിനും മഞ്ചേരി ഒലിപ്പുഴ റോഡിലെ സർവേ നടപടികൾ പൂർത്തീകരിച്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന മഞ്ചേരി കോടതിയിലെ മിനുക്കുപണികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനും മഞ്ചേരി ഫയർ സ്റ്റേഷൻ കെട്ടിട നിർമ്മാണ പ്രവൃത്തി വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിനും പാണ്ടിക്കാട് റെസ്റ്റ് ഹൗസ് കെട്ടിട നിർമ്മാണത്തിന് നടപടികൾ വേഗത്തിലാക്കുന്നതിനും മഞ്ചേരിയിൽ അമൃത് കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കുന്നതിനും പാണ്ടിക്കാട്, തൃക്കലങ്ങോട്, കീഴാറ്റൂർ പഞ്ചായത്തുകളിൽ ജൽജീവൻ മിഷൻ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും യോഗത്തിൽ ധാരണയായി. അഡ്വക്കേറ്റ് UA Latheef MLA, നഗരസഭാ chairperson VM Subaida, vice chairman VP Firoz, Thrikkalangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NP Shahida Muhammad, Keezhattoor ഗ്രാമപഞ്ചായത്ത് president Jameela Chaliyathodi, Thrikkalangode panchayat vice president K Babu, Eranad tahsildar Ashraf KS, special tahsildar VV Raghu, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം executive engineer, water authority assistant executive engineer Joby Joseph, water authority assistant executive engineer Perinthalmanna Babu MS, Manjeri water authority assistant executive engineer KRFB Biju KP, പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.